അത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. അപ്പോൾ തന്നെ ഇവർക്കൊരു ചെറിയൊരു സംശയം, അതായത് തൻ്റെ മകനല്ലേ ഇത്? ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പിന്നെ പെൺമക്കളൊക്കെ വന്നു, അതുപോലെ തന്നെ ബന്ധുക്കളൊക്കെ വരുമ്പോഴും ഇവൻ കണ്ട പരിചയം പോലും വെൽക്കുന്നുമില്ല. അതായത് മുഖമൊക്കെ ആകെ മാറിയിട്ടാണുള്ളത്. എന്തൊക്കെയായാലും തൻ്റെ മകനല്ലേ എന്നുള്ള ഒരു സംശയം ഈ അമ്മയ്ക്ക് വരികയാണ്. ഈ ഭർത്താവിനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ പറഞ്ഞു കൊടുക്കാനും കൂടി തുടങ്ങി രാജേഷ്. അതായത് എൻ്റെ ഭാര്യയാണെങ്കിൽ അവളുടെ ഇഷ്ടത്തിന് മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിയേഴാം തീയതി തെലുങ്കാനയിലെ നാർക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സ്വാതി റെഡ്ഡി എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുകാരി അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്യുകയാണ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. മൂന്ന് വർഷമായി അവിടത്തേക്ക് വന്നിട്ട്, വേറെ ഏതൊരു ഡിസ്ട്രിക്റ്റിൽ നിന്ന് വന്നതാണ്. അതിനുശേഷം മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ ഈ ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ് താമസിക്കുന്നത്. ഏതായാലും കടങ്ങളൊക്കെ വീട്ടിയതിന് ശേഷം സ്വാതി റെഡ്ഡിയുടെ അച്ഛനമ്മമാർ പറഞ്ഞു, ഇരുപത്തിയേഴ് വയസ്സായി, ഇനിയൊരു കുടുംബം വേണം, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്നൊരു ചെറുക്കനെ കണ്ടെത്തിയിട്ട് കല്യാണം കഴിപ്പിക്കണം എന്നുള്ള ഇതിലായിരുന്നു അച്ഛനും അമ്മയും. അങ്ങനെ പയ്യനെ അന്വേഷിച്ച് നടന്നു. അപ്പോഴാണ് അവിടെ തന്നെയുള്ള ഈ ഒരു സുധാകർ റെഡ്ഡി എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവാണ്, അതുമാത്രവുമല്ല നല്ല ഉയർന്ന കുടുംബമാണ്, ഒരുപാട് സാമ്പത്തികമൊക്കെയുള്ള വീടാണ്. ഏതായാലും രണ്ട് വീട്ടുകാർക്കും കണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ പെണ്ണിന് നല്ല ജോലിയുണ്ട്, അതുമാത്രവുമല്ല സുന്ദരിയാണ്. ഏതായാലും അങ്ങനെ ഇരിക്കെ ഇവരുടെ കല്യാണവും നടന്നു. കല്യാണം നടന്നപ്പോഴും പിന്നെ എല്ലാവരെയും പോലെ തന്നെ ഇവർ മധുവിധു ആഘോഷിക്കലും അതുപോലെ പ്രണയിക്കലും ഒന്നും വേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹം തന്നെ. ഈ സ്നേഹം കണ്ടപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, അതായത് സ്വാതി റെഡ്ഡിയുടെ എൻ്റെ മകൾക്ക് ഇത്രയും അനുയോജ്യനായ ഒരു വരനെ കിട്ടിയല്ലോ, ദൈവങ്ങളോട് നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴേ ഇവർക്ക് വൈകാതെ ഒരു കുഞ്ഞും ജനിച്ചു. അത് ഇരട്ടി സന്തോഷമായി. അതായത് രണ്ട് വീട്ടിലെന്ന് പറഞ്ഞാൽ ഉത്സവത്തോട് ഉത്സവമായി കുഞ്ഞും കൂടി ജനിച്ചപ്പോഴേ. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനേഴ് നവംബർ പതിനേഴ് ഇരുപത്തിയേഴാം തീയതി ഈ സുധാകർ റെഡ്ഡിക്കൊരു വലിയൊരു ട്രാജഡി സംഭവിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മുഖത്താരോ ആസിഡ് ഒഴിച്ചിരിക്കുന്നു. അങ്ങനെ ആംബുലൻസിൽ ഭാര്യ തന്നെയാണ് ഇയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞിട്ട് ഇപ്പോൾ ചികിത്സ ആരംഭിച്ചു. ചികിത്സ ആരംഭിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് സംസാരിക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. മുഖത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഇട്ടിട്ടാണുള്ളത്. അങ്ങനെയാണ് ഈ സുധാകരയുടെ അച്ഛനും അമ്മയും ഓടി വന്നു. അവരപ്പോൾ തന്നെ നാലഞ്ച് ലക്ഷം രൂപ ഈ ഹോസ്പിറ്റലിൽ കെട്ടിവെക്കുകയാണ്. പിന്നീട് അവരന്വേഷിച്ചു, ഇത് മാറാൻ എന്തെങ്കിലും വഴിയുണ്ടോ, പ്ലാസ്റ്റിക് സർജറി പോലെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ നേഴ്സായ ഈ സ്വാതി റെഡ്ഡി പറഞ്ഞു, പ്ലാസ്റ്റിക് സർജറി ഉണ്ട്, ഞാൻ സംസാരിച്ചിരുന്നു, പത്ത് ലക്ഷം രൂപയാകും എന്നാണ് പറഞ്ഞത്. അപ്പോൾ സുധാകർ ഈ സുധാകർ റെഡ്ഡിയുടെ അച്ഛൻ പറഞ്ഞു, പത്തല്ല ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായാലും കുഴപ്പമില്ല, ഈ സംഗതി മാറിക്കിട്ടണം എന്നാണ് സുധാകർ റെഡ്ഡിയുടെ അച്ഛൻ പറഞ്ഞത്. കാരണം അത്രയും സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ്, അതുകൊണ്ട് തന്നെ പൈസക്കൊന്നൊരു പഞ്ഞവുമില്ല.
ഏതായാലും അങ്ങനെ ട്രീറ്റ്മെൻറ്റ് പിന്നെ ഇതായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ വാർഡിലേക്ക് മാറ്റി. വാർഡിലേക്ക് മാറ്റിയപ്പോൾ ഈ അമ്മ കുറച്ച് സൂപ്പും കൊണ്ടുവരികയാണ്. കാരണം തൻ്റെ മകനായ സുധാകർ റെഡ്ഡിക്ക് മട്ടൺ സൂപ്പ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. അവനെന്നാ ഈ കുറച്ച് സൂപ്പ് കൊടുത്തോട്ടെ എന്ന് ഡോക്ടറോട് ചോദിക്കുകയും ചെയ്തു. ഡോക്ടർ പറഞ്ഞു കൊടുത്തോളൂ, സംസാരിക്കേണ്ട അധികം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഇത് വിഷമം വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൂപ്പ് കൊണ്ടു കൊടുക്കാൻ അനുവാദം കിട്ടി. അങ്ങനെ അമ്മ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയിട്ട് സൂപ്പൊക്കെ റെഡിയായിട്ട് സൂപ്പ് കൊടുത്തിട്ട് ഈ സുധാകർ റെഡ്ഡീൻ്റെ മുന്നിൽ വന്നപ്പോഴേ സുധാകർ റെഡ്ഡി പറയുകയാണ്, ഞാൻ വെജിറ്റേറിയനാണ്, ഞാൻ സൂപ്പ് കുടിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇയാളൊരേ ഇത് തന്നെ, അതായത് സൂപ്പ് കുടിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ പിന്നെ തൻ്റെ മകനാണെങ്കിൽ ചെറുപ്പം മുതൽ നോൺ വെജിറ്റേറിയൻ ഇല്ലാതെ ഒരു ഭക്ഷണം പോലും കഴിക്കത്തില്ല. അതുകൊണ്ടാണ് ഈ അമ്മ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ആട്ടിൻ സൂപ്പ്, അതായത് ആട്ടിൻ സൂപ്പ് തന്നെ കൊണ്ടു കൊടുത്തത് എന്നുള്ളതാണ്. അത് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇവർ ഞെട്ടിപ്പോയി. അപ്പോൾ തന്നെ ഇവർക്കൊരു ചെറിയൊരു സംശയം, അതായത് തൻ്റെ മകനല്ലേ ഇത്? ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പിന്നെ പെൺമക്കളൊക്കെ വന്നു, അതുപോലെ തന്നെ ബന്ധുക്കളൊക്കെ വരുമ്പോഴും ഇവൻ കണ്ട പരിചയം പോലും വെൽക്കുന്നുമില്ല. അതായത് മുഖമൊക്കെ ആകെ മാറിയിട്ടാണുള്ളത്. എന്തൊക്കെയായാലും തൻ്റെ മകനല്ലേ എന്നുള്ള ഒരു സംശയം ഈ അമ്മയ്ക്ക് വരികയാണ്. അങ്ങനെ അമ്മ നേരെ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നിനക്കെന്താ പിരാന്തുണ്ടോ? അത് നമ്മുടെ മകൻ തന്നെയാണ്, അവൻ്റെ മുഖത്ത് ആസിഡ് വീണിട്ട് അവൻ്റെ മുഖം അങ്ങനെ ആയതുകൊണ്ടല്ലേ എന്നൊക്കെ അച്ഛൻ വഴക്കു പറഞ്ഞു. എന്നാലും ഈ അമ്മ പറഞ്ഞു, ആട്ടിൻ സൂപ്പ് അവൻ കുടിക്കുന്നില്ല. അതായത് അവൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആട്ടിൻ സൂപ്പാണ്. അത് അവൻ കുടിക്കുന്നില്ലെങ്കിൽ അവനെൻ്റെ മകനല്ല എന്ന് ഈ അമ്മ തർപ്പിച്ച് പറയുകയും അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, സാറേ ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്, എൻ്റെ മകൻ സുധാകർ റെഡ്ഡി അല്ലാതെ അത് വേറെ ആരോ ആണെന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസുകാർ വന്നു, പോലീസുകാർ അന്വേഷിച്ചു. പോലീസുകാർ അന്വേഷിക്കുമ്പോഴും ഈ പിന്നെ ഭാര്യ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഡ് ഊറ്റിയത് ആരാണെന്നറിയില്ല, എവിടെ നിന്നാണെന്നറിയില്ല, ഇയാൾ വീട്ടിൽ വന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു എന്നാണ് ഭാര്യ പറഞ്ഞത്. അതായത് ആസിഡ് ഒഴിച്ചാളെ പറ്റിയിട്ട് ഈ രണ്ട് പേർക്കും ഒരു വിവരവുമില്ല, ആരാണ് ഒഴിച്ചത് എവിടെ നിന്നാണെന്ന് രണ്ട് പരസ്പര വിരുദ്ധമായ മറുപടിയാണ്. ഏതായാലും പോലീസുകാർ അധികം അന്വേഷിക്കാനൊന്നും നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺ ഈ പെണ്ണുങ്ങളുടെ മേലെയൊക്കെയാണ് ചില ആൾക്കാർ ആസിഡ് ഊറ്റുക, ഇത് നേരെ തിരിച്ചാണ്. പിന്നെ ഭാര്യക്കും വേറെ പ്രശ്നമൊന്നുമില്ലെങ്കിൽ പോലീസുകാർ അങ്ങനെ അങ്ങ് അന്വേഷിക്കാനും നിന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഈ ഒരു കഥ കേട്ടപ്പോഴെന്നാ ഒന്ന് അന്വേഷിക്കണമല്ലോ. അങ്ങനെ വീണ്ടും വന്നു. വീണ്ടും വന്നതിന് ശേഷം ഈ പിന്നെ സ്വാതി റെഡ്ഡിയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവാണോ ഇത്? അതെ, എൻ്റെ ഭർത്താവ് തന്നെയാണ്. ഏതായാലും വരൂ, നമുക്ക് കുറച്ച് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടെ ഇടിയൻ ചന്തുമാറായ രണ്ട് പോലീസുകാർ, വനിതാ പോലീസുമാരെടുത്ത് അങ്ങ് കൊടുത്തിട്ട് പറഞ്ഞു, ഒന്ന് ചോദ്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഈ ഇടിയൻ പോലീസായ വനിതാ പോലീസുകാരുടെ മുന്നിൽ മുട്ട് പറിച്ചുകൊണ്ട് നിന്ന് സ്വാതി റെഡ്ഡി പറഞ്ഞു, എല്ലാ കഥകളും പറയുകയാണ്. അതായത് സുധാകർ റെഡ്ഡിയുടെയും സ്വാതി റെഡ്ഡിയുടെയും കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഒരു ദിവസം സ്വാതി റെഡ്ഡി പറയുകയാണ്, ഇനി ഞാൻ ജോലിക്ക് പോകുന്നില്ല, എനിക്ക് കുഞ്ഞിനെയും നോക്കിയിരുന്നാൽ മതിയെന്ന്. അങ്ങനെ ഒരു ഒന്ന് രണ്ട് വർഷം ഈ കുഞ്ഞിനെയും നോക്കിയിരുന്നു. അതിനുശേഷം ഈ സ്വാതി റെഡ്ഡി പറഞ്ഞ് എനിക്ക് കുറച്ച് പാചകമെല്ലാം അറിയാം, അതുകൊണ്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്, നമ്മുടെ ഈ വീടിൻ്റെ അടുത്ത് റെസ്റ്റോറൻ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ സുധാകർ റെഡ്ഡി പറഞ്ഞു, അങ്ങനെയുള്ള പരിപാടികളൊന്നും വേണ്ട, നിൻ്റെ റെസ്റ്റോറൻറ്റ് നടത്തിയിട്ട് വേണ്ട നമുക്ക് ജീവിക്കാൻ. അതായത് ഞാനും ഉണ്ടാക്കുന്നുണ്ട്, അതുമാത്രവുമല്ല പാരമ്പര്യമായിട്ട് എനിക്കൊരുപാട് ഭൂമികളുമുണ്ട്, ഒരുപാട് സ്വത്തുക്കളുണ്ട്, ഇതൊക്കെ മതി. ഇനി നീ റെസ്റ്റോറൻറ്റ് ചെയ്ത് അത് നഷ്ടത്തിലായി, ഇല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും വിധത്തിൽ ഇത് പോയി കഴിഞ്ഞാൽ അത് നാണക്കേട് എനിക്കാണ് എന്നൊക്കെ ഈ സുധാകർ റെഡ്ഡി പറഞ്ഞു. അങ്ങനെ ഈ റെസ്റ്റോറൻറ്റ് മോഹം അങ്ങനെ മാറ്റിവെച്ചു. ഏതായാലും അതിൻ്റെ ഒരു ദേഷ്യം ഭർത്താവിനോടുണ്ടായി എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിൽ അതുവരെയുള്ള സന്തോഷമായ ജീവിതം ഒരു ചെറിയൊരു പൊട്ടലും ചീറ്റലും വരാൻ തുടങ്ങി. അതായത് സ്വാതി റെഡ്ഡിക്ക് ഈ പിന്നെ സുധാകർ റെഡ്ഡി വരുമ്പോൾ ഒരു ചായ കൊണ്ട് കൊടുക്കുന്ന പതിവുണ്ട്, അത് നിർത്തി. അതുപോലെ തന്നെ പലതരത്തിലും സുധാകർ റെഡ്ഡിയെ അങ്ങ് വെറുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും ഈ കുഞ്ഞിനെ ഓർത്ത് സുധാകർ റെഡ്ഡിയാണെങ്കിലൊന്നും പറയാറില്ല. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ നടുവേദന കാലുവേദന എന്നൊക്കെ പറഞ്ഞു വരാൻ തുടങ്ങി. അങ്ങനെ പല ഹോസ്പിറ്റലിലും കാണിച്ചു. സ്വാതി റെഡ്ഡിക്ക് എവിടെ പോയിട്ടും കുറവില്ലായിരുന്നു. അങ്ങനെയാണ് മറ്റൊരു സ്ഥലത്തുള്ള ഒരു ഡോക്ടർ പറഞ്ഞത്, ഇന്ന സ്ഥലത്ത് രാജേഷ് എന്ന് പറയുന്ന ഒരു ഫിസിയോ ഫിസിക്കൽ തെറാപ്പി നടത്തുന്ന ഒരാളുണ്ട്, അയാളടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയാകുമെന്ന് പറയുകയും അങ്ങനെ ഈ രാജേഷിൻ്റെ അടുത്ത് കൊണ്ടുപോവുകയാണ്. രാജേഷ് പറഞ്ഞു, ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം എൻ്റെ അടുത്ത് വരേണ്ടി വരും, അതൊന്നും കുഴപ്പമില്ല, ഇത് മാറിക്കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു സുധാകർ റെഡ്ഡി. അയാൾ അയാളുടെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു, അതിലൊക്കെ ഓക്കെയാണ്. അങ്ങനെ ഭാര്യ ആദ്യം ആദ്യമൊക്കെ സുധാകർ റെഡ്ഡി കൊണ്ടുവിടാൻ തുടങ്ങി. പക്ഷേ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സുധാകർ റെഡ്ഡിയോട് പറഞ്ഞു, നിങ്ങളിനി പോയിക്കോളൂ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞ് ഭാര്യ തനിയെയാണ് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഭാര്യ തനിയെ വരാൻ തുടങ്ങിയപ്പോഴീ രാജേഷിൻ്റെ സ്വഭാവം മാറി. രാജേഷ് കുറച്ച് ഓപ്പണാക്കാൻ തുടങ്ങി. അപ്പോൾ രാജേഷിനോട് ചോദിച്ചു, നിൻ്റെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചു സ്വാതി റെഡ്ഡി. അയ്യോ, എൻ്റെ കല്യാണം കഴിഞ്ഞില്ല, എനിക്ക് അങ്ങനെയുള്ള അത്രയൊന്നും ഈ പൈസയൊന്നുമില്ല എൻ്റെ കയ്യിൽ, ഒരു പെണ്ണിനെയും കൂടി നോക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കായില്ല, അതാവട്ടെ എന്നിട്ട് ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. പത്തിരുപത്തേഴ് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്. ഏതായാലും അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നീട് ഈ പിന്നെ ഫിസിയോതെറാപ്പിൻ്റെ കൂടെ തന്നെ അവരുടെ ശാരീരിക തെറാപ്പിയും കൂടി തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ രണ്ടാളും നല്ല കമ്പനിയായി. അവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബന്ധങ്ങളും ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഈ ബന്ധങ്ങൾ മെല്ലെ മെല്ലെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും. അതായത് രാവിലെ തന്നെ സുധാകർ റെഡ്ഡി പോയി കഴിഞ്ഞാൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ മാത്രമേ ഉണ്ടാവുള്ളൂ. അവരുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. അത് മാത്രവുമല്ല, ഈ ഭർത്താവിനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ പറഞ്ഞു കൊടുക്കാനും കൂടി തുടങ്ങി രാജേഷ്. അതായത് എൻ്റെ ഭാര്യയാണെങ്കിൽ അവളുടെ ഇഷ്ടത്തിന് മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ, അവളുടെ ഇഷ്ടത്തിന് മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ, അവളുടെ ഇഷ്ടത്തിനേ ഞാൻ ജോലി വരെ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സ്വാതി റെഡ്ഡീനെ അങ്ങ് സ്വാധീനിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പം സ്വാതി റെഡ്ഡീൻ്റെ മനസ്സിൽ വന്നതെന്ന് പറഞ്ഞാൽ തൻ്റെ ഭർത്താവ് എന്തൊരു മുരടനാണ്, അതാ അയാൾ ഒരു പറഞ്ഞ പോലെ ഒന്നും കേൾക്കൂല, വെറും പൈസ മാത്രം തരൂ എത്ര വേണമെങ്കിലും. അതുകൊണ്ട് തന്നെ ഈ രാജേഷിന് നല്ല കൊയ്ത്താണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ സുധാകർ റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് പൈസ കൊടുക്കും. ആ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് രാജേഷിൻ്റെ കയ്യിലെത്തുന്നുണ്ട്. അപ്പോൾ രാജേഷിനാണെങ്കിൽ ഒരു പടിക്ക് രണ്ട് പക്ഷിയായി, ഓൻ്റെ സാമ്പത്തികവും കുറഞ്ഞു, നല്ല സുഖവും കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ജീവിതത്തിൽ ജീവിക്കുമ്പോഴേ ഒരു ദിവസം ഈ സ്വാതി റെഡ്ഡി പറയുകയാണ്, നമുക്കൊരു കാര്യം ചെയ്താലോ, കല്യാണം കഴിച്ചാലോ എന്ന്. അത് കേട്ടപ്പോൾ രാജേഷ് ഒന്ന് പരുങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ കല്യാണം കഴിക്കും, ഈ ഡിവോഴ്സ് ചെയ്യണ്ടേ, നിനക്കൊരു കുഞ്ഞുണ്ട്, നീ ഒരു ഭാര്യയാണ്, അതൊന്നും കുഴപ്പമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സുധാകർ റെഡ്ഡിനെ ഒഴിവാക്കാം, ഒഴിവാക്കിയാൽ നീ എൻ്റെ കൂടെ കൂടു ചോദിച്ചു. അപ്പോൾ ഈ രാജേഷ് ചോദിച്ചു, ഡിവോഴ്സ് ചെയ്യുകയാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ സ്വത്ത് കിട്ടൂല, ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മകളുടെ പേരിൽ മാത്രമേ സ്വത്ത് കിട്ടുള്ളൂ, ആ സ്വത്ത് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്കൊരു കാര്യവുമില്ല, അത് എപ്പോഴെങ്കിലും അല്ലേ കിട്ടുള്ളൂ. അതായത് നമുക്ക് ആ മുഴുവനായിട്ടുള്ള സ്വത്ത് ഇങ്ങ് കിട്ടണം. അതായത് ഇത് ഇയാളുടെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, ഇയാളുടെ കുടുംബ സ്വത്തും കുറേ കിട്ടാനുണ്ട്, അപ്പം അങ്ങനെ മുഴുവനായിട്ട് കിട്ടുകയും വേണം. അത് അത് മാത്രവുമല്ല, ഇയാളെ പിന്നെ എന്താ പറയേണ്ടത്, ഈ എൻ്റെ വീട്ടിലൊന്നും ആർക്കും ഒരു സംശയം തോന്നാനും പാടില്ല, ഒരാൾ മോശം പറയാൻ പാടില്ല, അത് അവള് ഡിവോഴ്സ് ചെയ്തു പോയി എന്നുള്ള മോശം പറയാനും പാടില്ല. അങ്ങനെ ഒരു പ്ലാനാണ് ഈ സ്വാതി റെഡ്ഡി നോക്കിയത് എന്നുള്ളതാണ്. അതിൻ പ്രകാരം ഒരു ദിവസം രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ഈ സുധാകർ റെഡ്ഡി ഭക്ഷണം കഴിക്കുമ്പോഴേ ഇവർ കുറച്ച് മയക്ക് ഗുളിക അതിൻ്റെ അകത്തിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് പോയിസൺ കുത്തിവെച്ചിട്ട് ഈ രാജേഷ് കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ഇവരുടെ കാറിൽ തന്നെ പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ആരും വരാത്ത വിജനമായ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ മൃതദേഹം അവിടെ ദഹിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. അങ്ങനെ വെറും ചാരമായി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇവർ വീട്ടിൽ വന്നത്. അന്ന് പിറ്റേന്ന് രാത്രി വൈകുന്നേരത്തോടു കൂടിയാണ് ഈ രാജേഷിൻ്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചത്. ആസിഡ് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ മറ്റൊരു ഡോക്ടറെ പോയിട്ട് കണ്ട് അവരോട് ചോദിച്ചിരുന്നു, അതായത് ആസിഡ് ഒഴിച്ചു കഴിഞ്ഞാൽ, ആസിഡ് മുഖത്ത് വീണ് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ കഴിയുമോ? അതുമാത്രവുമല്ല, ആ ഇടയ്ക്ക് തെലുങ്കിൽ വന്ന ഒരു സിനിമയുണ്ടായിരുന്നു, ഇതുപോലെ ആസിഡ് വീണ മുഖം മറ്റൊരാളുടെ മുഖവുമായി പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മാറ്റുന്ന ഒരു സിനിമയും കൂടി ഇറങ്ങിയിരുന്നു. ആ സിനിമയും ഇവർക്കൊരു പ്രചോദനമായി എന്നുള്ളതാണ്. അങ്ങനെയാണ് കുറച്ച്, വളരെ കുറച്ച് ആസിഡ് മാത്രമാണ് ഇയാളുടെ മുഖത്തൊഴിച്ചിരിക്കുന്നത്. അതിൻ പ്രകാരം ഇയാളുടെ പിന്നെ പിന്നീട് പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയമാക്കിയിട്ട് ഇതാണ് തൻ്റെ ഭർത്താവ് എന്ന് പറയാം എന്നാണ് ഇവർ കരുതിയത് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു ഐഡിയ ഒന്നും രാജേഷിന് അറിയില്ലായിരുന്നു. രാജേഷ് ഈ ആസിഡ് ഒഴിച്ചപ്പോൾ തന്നെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഏതായാലും ഈ ഐഡിയ ഇതാണെന്ന് മനസ്സിലായപ്പോഴേ രാജേഷും പോലീസുകാർ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. അതായത് സുധാകർ റെഡ്ഡി പറയുന്നത് എങ്ങനെയാണ് അതുപോലെയുള്ള മറുപടിയാണ് പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ ഈ പിന്നെ പോലീസുകാർക്ക് സംഭവം മനസ്സിലായി. ഏതായാലും ഈ രാജേഷ് റെഡ്ഡിയുടെ അസുഖം ഇതൊക്കെ റെഡിയാകുന്നത് വരെ അയാളെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ തന്നെ ആശുപത്രിയിൽ പാർപ്പിച്ചു. ഈ സ്വാതി റെഡ്ഡിയെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെയും കോടതിയിൽ റിമാൻഡ് ചെയ്തു. അങ്ങനെ കേസിൽ രണ്ട് പേർക്കെന്ന് പറഞ്ഞാൽ ജീവപര്യന്തം തടവാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സുധാകർ റെഡ്ഡിയുടെ മകളെ അവരുടെ ഈ സുധാകർ റെഡ്ഡിയുടെ വീട്ടുകാർ കൊണ്ടുപോയി എന്നുള്ളതാണ്. പിന്നീട് ഈ അമ്മയെ കാണിക്കാനോ ഇല്ലെങ്കിൽ അമ്മ വീട്ടുകാരെ പോലും അവരടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയൊരു അമ്മയും വേണ്ട കുടുംബക്കാരും വേണ്ട എന്നുള്ള നിലപാടിലായിരുന്നു സുധാകർ റെഡ്ഡിയുടെ അച്ഛനും അമ്മയും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.